ആംബ്ലിയോപിയ അഥവാ ലേസി I എന്ന് പറഞ്ഞാൽ കുട്ടികളിൽ ഏതെങ്കിലും ഒരു കണ്ണിന് കാഴ്ചക്കുറവുണ്ടെങ്കിൽ നല്ല കാഴ്ചയുള്ള കണ്ണ് മാത്രം കൊണ്ട് കൂടുതൽ നോക്കി നോക്കി കാഴ്ചക്കുറവോ അല്ലെങ്കിൽ ഉപയോഗക്കുറവോ ഉള്ള കണ്ണിലെ കാഴ്ച കുറഞ്ഞു പോകുന്ന അവസ്ഥയാണ് ആംബ്ലിയോപിയ അഥവാ ലേസി I എന്ന് പറയുന്നത്. ഇത് പല കാരണങ്ങൾ കൊണ്ട് വരാം. ഏറ്റവും സാധാരണയായിട്ട് കാണുന്നത് കണ്ണട പവറിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ണിൽ മാത്രം കണ്ണട പവറുള്ള അവസ്ഥ, തിമിരം പോലത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞാലും ഈ ഉപയോഗക്കുറവ് കൊണ്ടുള്ള കാഴ്ചക്കുറവ് നിലനിൽക്കാം. അതുമല്ലെങ്കിൽ കോങ്കണ്ണ് കൊണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാറ്. ആംബ്ലിയോപ്പിയയുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ചികിത്സാ രീതി എന്ന് പറയുന്നത് പാച്ചിങ് അല്ലെങ്കിൽ ഒക്ലൂഷനാണ്. അതായത് കുട്ടി കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന കണ്ണ് മറച്ചു വെക്കുക, എന്നിട്ട് ഉപയോഗം കുറവുള്ള കണ്ണുകൊണ്ട് മാത്രം നോക്കി എഴുതുക, വായിക്കുക, വരയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതാ ഈ ചികിത്സാ രീതിയാണെങ്കിൽ നമ്മൾ മണിക്കൂറുകൾ എപ്പോഴും ചെയ്യേണ്ടി വരും. ഒരു ദിവസം നല്ല എഫക്റ്റ് കിട്ടാൻ നാലും അഞ്ചും മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് ചെയ്യേണ്ടിയും വരും. പിന്നെ അത് മാത്രമല്ല, കുട്ടികൾക്ക് പലപ്പോഴും അത് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആണ്. അവർ എത്രയും വേഗം അത് എടുത്ത് മാറ്റാൻ നോക്കും. അപ്പോൾ ഈ കംപ്ലൈൻ്റ് ആണ് എപ്പോഴും പാരൻസിൻ്റെ അടുത്ത് നിന്ന് വരാറ്. അവരെപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ്, ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒരു മാർഗ്ഗമുണ്ടോ, ഈ പാച്ചിങ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒരു മാർഗ്ഗമുണ്ടോ ഈ ആംബ്ലിയോപ്പിയ ചികിത്സിക്കാൻ എന്നുള്ളത് സ്ഥിരമായിട്ട് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നവും കൂടെയാണ്. ചികിത്സാ രീതികൾ പലതും ഉണ്ടെങ്കിലും ഈ ബൈനോക്സ് എന്ന് പറഞ്ഞ സിംഗപ്പൂർ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആംബ്ലിഗോ എന്ന് പറയുന്ന ട്രീറ്റ്മെൻ്റ് ആണ് പഠനങ്ങളിലൊക്കെ ഇഫക്റ്റീവ് ആണെന്ന് പ്രൂവ് ചെയ്തിരിക്കുന്നത്. ഇത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഗെയിമാണ്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്പ്യൂട്ടർ ഗെയിം എന്നൊക്കെ പറയുമ്പോൾ അവർക്കും ഇൻട്രസ്റ്റിംഗ് ആണ്. പാരൻസിനാണെങ്കിലും പിന്നാലെ നടന്ന് പാച്ചിങ് പോലെ പിന്നാലെ നടന്ന് അവരെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിൽ അവർ ത്രീ ഡി വിഷനും കൂടെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഫെസിലിറ്റി ആയിട്ടാണ് ഈ ആംബ്ലിഗോ എന്ന് പറയുന്ന ഈ തെറാപ്പി വരുന്നത്. ഒരു ദിവസം അരമണിക്കൂർ ചെയ്താൽ മതി, മറ്റേതുപോലെ മണിക്കൂറുകൾ ചെയ്യേണ്ട കാര്യമില്ല. മാത്രമല്ല രസകരമായിട്ടുള്ളൊരു ഗെയിമിലൂടെ ആയിരിക്കും അവരിത് ചെയ്യുന്നത്. ഒരു ബ്ലൂ ആൻഡ് റെഡ് ഗ്ലാസ് വെച്ചിട്ടായിരിക്കും അവരിത് ചെയ്യുന്നത്. ഇങ്ങനത്തെ ഒരു അറുപത് സെഷൻ വരെ, അത് ആറ് മുതൽ എട്ടാഴ്ച വരെയുള്ള ഒരു പ്ലാനാണ് സാധാരണ ഇതിക്ക് ഉള്ളത്. അതിൽ ഒട്ടുമിക്കവരിലും ഇമ്പ്രൂവ്മെൻറ്റ് കാണാറുമുണ്ട്. ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രഡീഷണൽ ആയിട്ടുള്ള ഈ പാച്ചിങ് എന്ന് പറയുന്ന സംഭവം കുട്ടികളിൽ മാത്രമാണ് ഇഫക്റ്റീവ് ആയിട്ടുള്ളത്. ഈ ആംബ്ലിഗോ തെറാപ്പി എന്ന് പറയുന്നത് മുതിർന്നവരിലും, ഇതേ ലേസി I തന്നെയുള്ള മുതിർന്നവരിലും ഇഫക്റ്റീവ് ആണെന്ന് പുറത്തു വരുന്ന പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ Aster MIMS Kozhikode നമ്മൾ ഈ ബൈനോക്സിൻ്റെ ആംബ്ലിഗോ എന്ന് പറയുന്ന ചികിത്സാ രീതി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആംബ്ലിയോപിയ അഥവാ ലേസി I ഉണ്ടെന്ന് ഓൾറെഡി അറിയാവുന്ന മക്കൾക്കുണ്ടെന്ന് ഓൾറെഡി അറിയാവുന്ന പാരൻസിന് ഈ ചികിത്സാ രീതി യൂട്ടിലൈസ് ചെയ്യാവുന്നതേ ഉള്ളൂ. പാച്ചിങ് പോലെ അത്രയും എഫേർട്ട് എടുക്കേണ്ട കാര്യമില്ല. ഒരു അഞ്ചാറ് വയസ്സിന് മുകളിലുള്ള കുട്ടികളിൽ വീഡിയോ ഒരു വീഡിയോ ഗെയിം കളിക്കാൻ ഉള്ള പ്രായം പക്വതയുള്ള കുട്ടികളിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി നമുക്ക് ഏർപ്പാടാക്കാം. അവർക്ക് നല്ല റിസൾട്ട്സും വരുന്നതായിട്ടാണ് കാണുന്നത്.